ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ സ്കൂൾക്കാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചായ കൊടുക്കുകയാണ്. ചായക്ക് പുട്ടാണ്. പുട്ടിൽ കട്ടൻ ചായ പാർന്നിട്ട് അങ്ങനെ കോരി കൊടുക്കുകയാണ് കേട്ടോ. അവർ കഴിക്കും, നല്ല ഇഷ്ടമാണ്. പിന്നെ മോൾ ഓരോന്നൊക്കെ പറയട്ടോ, ഓരോരോ പരാതികൾ പറയാണ്. പിന്നെ ഭംഗിയുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ മുടി കെട്ടിയതിന്. അപ്പോൾ ഞാൻ ഭംഗിയില്ല പറഞ്ഞപ്പോൾ ഓളിന്നിട്ട് തെറ്റിയതാ. പിന്നെ ഭംഗിയുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ആ പറഞ്ഞു. അപ്പോൾ ഓരെ സ്കൂൾക്കാക്കിയതിന് ശേഷം ചോറൊക്കെ ചോറ് വെച്ചുട്ടോ. ചോറ് അടുപ്പത്താക്കിയിട്ട് പിന്നെ തിരുമ്പാനിറങ്ങി. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് മോനിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ വേഗം ഓനക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് കഞ്ഞി കൊടുത്തിട്ട് ഞാൻ ചെറിയോളിനായിട്ട് നമ്മുടെ അടുത്ത മുതുതല ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് പോവുകയാണ്.
ഏ ഇന്ന് ഉച്ചക്ക് കഞ്ഞിയാട്ടോ.
പിന്നെ അത് മാത്രമല്ല, വേറെയും കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. കറണ്ട് ബില്ല് അടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഉപ്പാക്ക് വയ്യാത്ത കാരണം അപ്പം ഞാൻ പോയതാണ്. മറ്റേ ഇപ്പയാണ് അതൊക്കെ ചെയ്യൽ കേട്ടോ. പിന്നെ മോളെ കാണിച്ച് മോൾക്ക് മരുന്നുകളൊക്കെ തന്ന്.
ഉം? നോക്ക്, നോക്ക്.
അവിടെ ഡോക്ടർ, മുതുതലത്തെ ഡോക്ടർ, കുട്ടികളുടെ ഡോക്ടർ തന്നെയാണ്. അവരെ കാണിച്ച് മരുന്നൊക്കെ തന്ന്. ചുമയും പനിയും പിന്നെ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത മാസം ഒരു കുത്തിവയ്പ്പുണ്ട്, പത്താം മാസത്തിൻ്റെ. അപ്പത്തിനും ദണ്ണൊക്കെ മാറണം, എന്നാലേ അത് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടിയിട്ട് പോയി. ലാസ്റ്റ് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അത് പോയി അടച്ച്. അപ്പത്തേന് എനിക്ക് ദാഹിച്ചു. അപ്പം ഞാനെന്താ ഒരു കരിമ്പിൻ ജ്യൂസ് കണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്ലാസ് മേടിച്ച് കുടിച്ച്. പിന്നെ പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ട് അവിടുന്ന് കുറച്ച് തന്നെ ഉള്ളൂ വീട്ടിലേക്ക് വരാൻ. മോളെ ഉറക്കിയതിന് ശേഷം ഓനക്ക് ചോറും പിന്നെ കറിക്ക് ചെറുപയറായിരുന്നു, അത് കൊടുത്ത്.
മോനെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. Thank you.